Sharjah എമിറേറ്റിലെ ജലവിതരണം വർദ്ധിപ്പിക്കാനായി നാനൂറ് കോടി ദർഹം ചെലവ് വരുന്ന വൻ പദ്ധതി പ്രഖ്യാപിച്ചു. Sharjah Electricity Water and Gas അതോറിറ്റിയുടെ നേതൃത്വത്തിലാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
U A E Supreme Council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad അൽഖാസിമിയുടെ നിർദ്ദേശാനുസരണമാണ് പദ്ധതി. ഷാർജ ഹംറിയയിൽ ഇത് സംബന്ധിച്ച് ഇൻഡിപെൻഡന്റ് വാട്ടർ ഡീസലിനേഷൻ പ്ലാന്റിന്റെ ശിലാസ്ഥാപനം ഷെയ്ഖ് സുൽത്താൻ നിർവഹിച്ചു. ഈ വർഷം അവസാനത്തോടെ പദ്ധതി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. ഷാർജ എമിറേറ്റിലെ ജലവിതരണം വർദ്ധിപ്പിക്കാനാണ് നാനൂറ് കോടി ദിർഹം ചെലവ് വരുന്ന പദ്ധതി പ്രഖ്യാപിച്ചത്. Sharjah Electricity Water and Gas അതോറിറ്റിയുടെ നേതൃത്വത്തിലാണിത്. പ്രതിദിനം ഒൻപത് കോടി ഗാലൺ വെള്ളത്തിന്റെ ഉൽപാദനശേഷി ഈ പദ്ധതിയിലൂടെ ലഭ്യമാകും. അൽ സുബൈർ, അൽബാദി, അൽ ബുറൈർ പ്രദേശങ്ങളിലായി മൂന്ന് പമ്പിംഗ് സ്റ്റേഷനുകളും പതിനെട്ട് കോടി ഗാലൺ ശേഷിയുള്ള ഒൻപത് ജലസംഭരണികളും ഉൾപ്പെടെ മൂന്ന് പ്രധാന പദ്ധതികളാണ് അതോറിറ്റി നടപ്പിലാക്കുക. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ നീളമുള്ള പ്രധാന ജലവിതരണ ലൈനുകളും സ്ഥാപിക്കും. ജലസേചന പദ്ധതിയുടെ ഭാഗമായി എമിറേറ്റിലെ മധ്യമേഖലയിലേക്കും പ്രധാന നഗരങ്ങളിലേക്കും ജലവിതരണം ശക്തമാക്കാനും ലക്ഷ്യമിടുന്നു. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.